വായിലിട്ടാൽ ഉടൻ അലിഞ്ഞു പോകുന്ന motichoor laddu പെട്ടെന്ന് എങ്ങനെ നമുക്ക് വീട്ടിലുണ്ടാക്കാമെന്ന് നോക്കാം. നമസ്കാരം, എല്ലാവർക്കും Shyni Vision ഇലേക്ക് സ്വാഗതം. Motichoor laddu ഉണ്ടാക്കാനായി ഒരു കപ്പ് കടലപ്പൊടി എടുക്കാം. എന്നിട്ടിതൊന്ന് അരിച്ചെടുക്കാം. ഇതിൽ കാണുന്ന ഈ കട്ടകളൊക്കെ പൊടിഞ്ഞു കിട്ടണമെങ്കിൽ ഇതുപോലൊന്ന് അരിച്ചെടുക്കുക തന്നെ വേണം. കടലപ്പൊടി നന്നായി അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടലപ്പൊടി എടുത്ത അതേ കപ്പിന് 1.5 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ കട്ടകളൊക്കെ പൊടിഞ്ഞ് നന്നായിട്ടൊന്ന് മിക്സായി വരുന്നവരെ ഇളക്കി കൊടുക്കാം. ഇപ്പം കട്ടകളൊന്നുമില്ലാതെ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നമുക്ക് മാവ് ഒത്തിരി ലൂസായി പോയെന്ന് തോന്നും. പക്ഷേ ഇല്ല, ഇതുപോലത്തെ ഒരു ബാറ്ററാണ് നമുക്ക് വേണ്ടിയത്. ഇനി പാനടുപ്പത്ത് വെച്ച് ഇത് വറുത്ത് കോരാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് വറുത്തെടുക്കാനായി പരന്നത് നോൺ സ്റ്റിക്ക് പാത്രമാണ് നല്ലത്. നോൺ സ്റ്റിക്ക് പാത്രത്തിലല്ലെങ്കിൽ മാവ് കോരി ഒഴിക്കുമ്പോൾ അടി പിടിക്കും. എണ്ണ ചൂടായി വന്ന സമയം കൊണ്ട് മാവ് കുറച്ചുകൂടെ തിക്കായി വന്നിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ കോരി ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. മാവ് ഒരിടത്തോട്ട് തന്നെ ഒഴിക്കാതെ ഇതുപോലെ പരത്തി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നാലേ ഒരേപോലെ മൂത്ത് കിട്ടത്തുള്ളൂ. ഇനി തിരിച്ചു മറിച്ചു വിട്ട് നല്ല ക്രിസ്പി ആകുന്നവരെ മൂപ്പിച്ചെടുക്കാം. ഇതുപോലൊരു കളറാകുമ്പോഴേക്കും എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എണ്ണയിൽ കിടക്കുന്ന ഈ ചെറിയ പീസുകളെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം വേണം അടുത്ത ട്രിപ്പ് മാവ് ഒഴിച്ചു കൊടുക്കാൻ. ഇത് മൂത്ത് വരുമ്പോഴേക്ക് പഞ്ചസാര ലായനി ഉണ്ടാക്കാനുള്ള പഞ്ചസാരയൊക്കെ എടുത്തു വെക്കാം. ഒരു പാനിലേക്ക് 3/4 കപ്പ് പഞ്ചസാര എടുക്കാം. ഇതിൻ്റെ ഒപ്പം കുറച്ച് കുങ്കുമപ്പൂവും കൂടെ ഇട്ട് കൊടുക്കാം. ലഡു കളർഫുള്ളായി വരണമെന്നുണ്ട് ഒരു നുള്ളു ഫുഡ് കളറൂടെ ചേർത്താൽ മതി. ഞാനിതിലേക്ക് ഒരു നുള്ളു കുങ്കുമപ്പൂവാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇതിന് കുങ്കുമപ്പൂവിൻ്റെ കളറായിരിക്കും കിട്ടുക. പഞ്ചസാരയൊക്കെ എടുത്ത് റെഡിയായി വന്നപ്പോഴേക്കും ഇതിൻ്റെ ഒരു വശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുക്കാം. ക്രിസ്പിയായിട്ട് മൂത്ത് വരണം. ഇതുപോലൊരു കളറായാൽ മതി. ഇതിൽ കൂടുതൽ മൂത്ത് പോകണ്ട. വറുത്ത് കോരി എടുക്കുമ്പോൾ ഇതിൽ കരിഞ്ഞ പീസൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് എടുത്ത് കളയാം. ഇതുപോലെ നല്ല ക്രിസ്പിയായിട്ട് വരണം. ഇതിനെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. കൈകൊണ്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോകണ്ട, തരിതരാന്ന് പൊടിച്ചെടുക്കാം. ചെറിയ ചെറിയ ബൂന്തി പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിക്കുന്ന സമയം കരിഞ്ഞ പീസ് വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വേണം പൊടിച്ചെടുക്കാൻ. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടിയത്. ഇനി എടുത്തു വച്ചിരിക്കുന്ന പഞ്ചസാരയിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 3/4 കപ്പ് പഞ്ചസാര എടുത്തിരിക്കുന്നത്, അതിന് 1/2 കപ്പ് വെള്ളം മതി. മധുരം കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ 1 കപ്പ് പഞ്ചസാര വരെ ചേർക്കാം. ഇത് കറക്റ്റ് പാകത്തിനുള്ളൊരു മധുരമാണ്. തലയ്ക്ക് പിടിക്കുന്ന പോലത്തെ ഒരു മധുരമൊന്നുമില്ല.
ഇപ്പോൾ കുങ്കുമപ്പൂവിൻ്റെ കളർ കുറേയൊക്കെ ഇളകി വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടി ഏലക്കാപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ അതുകൂടെ ചേർക്കാം. ഞാനിത് ഏലക്കാപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞിട്ട് പിന്നെ 1 മിനിറ്റ് കൂടെ തിളപ്പിക്കാം. അധിക നേരം തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഉടൻ തന്നെ ബൂന്തി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ പഞ്ചസാര ലൈനിൽ കിടന്ന് ഈ ബൂന്തിയെല്ലാം പഞ്ചസാര കുടിച്ച് നല്ല സോഫ്റ്റ് ആയിട്ട് വരണം. അതുകൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ചെയ്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ കിടന്നു കഴിഞ്ഞാൽ പഞ്ചസാര ലൈന് പെട്ടെന്ന് വറ്റിപ്പോവുകയും ബൂന്തി സോഫ്റ്റ് ആകാതിരിക്കുകയും ചെയ്യും. ഇപ്പം ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് പഞ്ചസാര ലൈനിയെല്ലാം വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കണം ബൂന്തി സോഫ്റ്റായി വന്നോന്ന്. ഇല്ലെങ്കിൽ ഈ സമയം ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം ഒഴിച്ച് ബൂന്തി മയമുള്ളതാക്കിയെടുക്കണം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് തണുത്ത് കഴിയുമ്പോൾ ഇരുന്ന് ഹാർഡായി പോകും. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് 10 മിനിറ്റ് അടച്ചു വെക്കാം. അപ്പോഴത്തേന് കുറച്ചുകൂടെ നല്ല മയത്തിലായി വരും. ഇപ്പം അടച്ചു വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പംകിൻ സീഡും 2 ടീസ്പൂൺ നെയ്യൂടെ ഒഴിച്ചു കൊടുക്കാം. അവസാനം ഇങ്ങനെ നെയ്യ് ചേർക്കുമ്പം നെയ്യുടെ ഫ്ലേവർ മുമ്പിട്ട് നിൽക്കും. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് ഇതിനിപ്പം ചൂടുണ്ട്, അതുകൊണ്ട് കുറച്ച് തണുത്ത് കഴിഞ്ഞിട്ട് ബോളുകളാക്കി എടുക്കാം. ഇപ്പോൾ ഒരു ഇളം ചൂടേ ഉള്ളൂ. ഇനി ബോളുകളാക്കി എടുക്കാം. ഇതിൻ്റെ ചൂട് നന്നായി ആറിക്കഴിഞ്ഞിട്ടാണേലും ബോളുകളാക്കി എടുക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ല. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പുറമൊക്കെ നല്ല മിനുമിനാന്നായിരിക്കുന്നത്. ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലെ നല്ലൊരു ജ്യൂസി ടൈപ്പ് ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ motichoor laddu വീട്ടിലുണ്ടാക്കിയെടുക്കാം. 11 ലഡുവാണ് ഇത്രയും മാവ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത്. ഈ ലഡുവിൽ നമ്മൾ കളറൊന്നും ചേർത്തിട്ടില്ല. കുങ്കുമപ്പൂവിൻ്റെ കളറാണ് ഈ കാണുന്നത്. ഇതിനൊന്ന് മുറിച്ച് നോക്കാം. വായിലിട്ടാൽ ഉടൻ അലിഞ്ഞു പോകുന്ന തരം motichoor laddu എത്ര പെട്ടെന്നാണ് നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും കൂടെ ചെയ്യാൻ മറക്കരുതേ. Thank you.